പാർട്ടി അംഗങ്ങൾ മദ്യപിക്കരുത്, മദ്യപിച്ചാൽ പിടിച്ച് പുറത്താക്കുമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തിന് ഇന്ന് അദ്ദേഹം പുതിയൊരു വിശദീകരണം നൽകി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുടിക്കരുത്, കുടിച്ചാൽ പുറത്താക്കുമെന്ന് പറഞ്ഞ് പാർട്ടി മെമ്പർമാരോടാണ്, അല്ലാതെ അനുഭാവികളോടും പാർട്ടി ബന്ധുക്കളോടുമല്ല. അനുഭാവികൾക്കും ബന്ധുക്കൾക്കും കുടിയാവാം, പക്ഷേ മെമ്പർമാർക്ക് മദ്യപാനം പാടില്ല. ഞങ്ങളൊക്കെ വളർന്നത് അങ്ങനെയാണ്, ബാലസംഘത്തിലൂടെയും ഡിവൈഎഫ്ഐയിലൂടെയും ഒക്കെ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്ത് മദ്യപിക്കില്ല, മദ്യപ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്താണ് ഈ പാർട്ടിയിൽ ഈ ആദർശത്തിനും ഈ പ്രത്യയശാസ്ത്രത്തിനും ഒപ്പം കൂടിയത്. അത് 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 ഉള്ളിൽ വെച്ച് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ഒരു ഒരു പ്രതികരണമാണ് ഇന്നലെ എം വി ഗോവിന്ദൻ നടത്തിയത്. അപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഈ പാലക്കാട്ട് പുതുതായി തുടങ്ങാൻ പോകുന്ന ബ്രൂവറിയുമായൊക്കെ ചേർത്താണ്. അപ്പോൾ കുടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു, എന്നിട്ട് പാർട്ടി കുടിക്കെതിരാണ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. അപ്പോൾ ആദ്യ ആവശ്യം സംസാരിക്കുകയാണ്. നാസർ ഖാ, എന്താണ് ഗോവിന്ദൻ മാഷിൻ്റെ ഇന്നലത്തെ പ്രതികരണവും ഇന്ന് അനുഭാവികൾക്കും പാർട്ടി ബന്ധുക്കൾക്കുമാവാം എന്ന പ്രതികരണത്തെയും കാണുന്നത്?
ഇന്നലത്തെ പ്രതികരണം ഇന്നത്തെ പ്രതികരണം തമ്മിൽ അങ്ങനെ കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
വ്യത്യാസമൊന്നുമില്ല. ഇല്ല ഇല്ല,
നമ്മളൊരു സംഗതി ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, മദ്യം വെള്ളം ചേർക്കാതെ കുടിക്കാൻ പറ്റില്ല. മദ്യം ചേർത്തിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അടിക്കുന്നവരുണ്ടാകും, പക്ഷേ അതിൻ്റെതായ കോൺസിക്വൻസ് അവരനുഭവിക്കുകയും ചെയ്യും. വെള്ളം ഒഴിച്ചിട്ട് നിർപ്പിച്ചിട്ട് പിന്നെ മദ്യം കഴിക്കാവൂ. എന്നാൽ ഈ വാർത്തകളോ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങളോ അങ്ങനെ വെള്ളം ചേർത്തിട്ട് പ്രസംഗങ്ങളോ ബൈറ്റുകളോ എന്താണെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ പുറത്തുനിന്ന് വെള്ളം ചേർത്തിട്ട് അത് കഴിക്കരുത്.
ആവശ്യമെങ്കിൽ അവർ വെള്ളം ചേർത്തിട്ട്
അവർ ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ കഴിക്കേണ്ട ഒരു സാധനമാണ് ഈ വാർത്ത സാധനം. ഇതിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സെക്രട്ടറിക്ക് പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ വാർത്ത, ആ വാർത്തയിലെ കാരണം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, കേരളത്തിൻ്റെ ഒരു വാർത്താ അന്തരീക്ഷം എന്താണ്? ഇവിടുത്തെ ഒരു അക്രമ സ്വഭാവം. ആ അക്രമ സ്വഭാവത്തിലേക്ക് നയിച്ചിട്ടുള്ളത് ലഹരിയാണ്, മദ്യമാണ് എന്ന്.
ലഹരിയാണ്
ഇത്തരമൊരു സാഹചര്യം നിലവിലിരിക്കെ കാലങ്ങളൊക്കെ മാറിയതാണ്. പണ്ട് പിന്നെ ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ കാലങ്ങളൊക്കെ മാറിയതാണ്. പണ്ടത്തെ പോലെ കട്ടൻ ചായയും പിന്നെ പരിപ്പോടയും ഇരിക്കാൻ വേണ്ടി ആളെ കിട്ടില്ല എന്നുള്ള ഒരു പോയിൻ്റ് പിടിച്ചിട്ട് കാലങ്ങളൊക്കെ മാറിയതാണ്.
പരിപ്പോടെ
പണ്ടത്തെ പോലെ അത്യാവശ്യം എല്ലാവരും ഒരു സ്മോളൊക്കെ അടിക്കുന്നൊരു കാലമല്ലേ ഇപ്പോൾ. അങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് മദ്യപാനം നിരോധിച്ചിട്ടൊന്നുമില്ല എന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ഇപ്പോൾ എല്ലാവരും മദ്യം കഴിക്കുന്നൊരു കാലമല്ലേ, അത്യാവശ്യം പിന്നെ എല്ലാവരും മദ്യം കഴിച്ചിട്ട് അങ്ങനെ പാർട്ടിയിലേക്ക് മദ്യനിരോധനമൊന്നുമില്ല, പാർട്ടിയിൽ മദ്യം നിരോധിച്ചിട്ടൊന്നുമില്ല എന്നാണെങ്കിൽ പാർട്ടിക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പൊതുപ്രവർത്തകർക്കോ നിരോധിക്കപ്പെട്ടൊരു സാധനമൊന്നുമല്ല, ഒരു പൊതുവേ എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ് മദ്യം, അതിപ്പോൾ അങ്ങനെയാണല്ലോ എന്നാണ് മാഷ് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും കേരളത്തിലൊരവസ്ഥ ഇപ്പം ഉണ്ടാവുക? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു മദ്യവർജന സമിതിയുടെ പ്രസിഡൻറ്റ് പിന്നെ നമ്മളെ കാഞ്ഞിക്കാവിൽ കുഞ്ഞികൃഷ്ണ മാഷോ, മദ്യവർജന സമിതിയുടെ പ്രസിഡൻറ്റോ മദ്യനിരോധന സമിതിയുടെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ നമ്മളെ അച്ഛന്മാർ നടത്തുന്ന മദ്യനിരോധന സമിതിയുടെ നേതാക്കളോ, ഇവർ മദ്യം പിന്നെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് എടുക്കുകയും, കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി അവരുടെ പാർട്ടി മെമ്പർമാർ മദ്യപിക്കരുതെന്ന് പറയുമ്പോൾ അത് ട്രോളും നെഗറ്റീവും ആവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവം ഇതിനിടയിലുണ്ടല്ലോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്തായിരിക്കും അവസ്ഥ നിങ്ങളെന്ന് വെച്ചാൽ, ഇപ്പം ഇത്രയും രൂക്ഷമായിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇപ്പം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ പിന്നെ കഴിക്കാം, കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നേ ഉള്ളൂ, നാല് കാലിൽ പ്രത്യക്ഷപ്പെടരുതെന്നേ ഉള്ളൂ, പിന്നെ വീട്ടിലിരുന്ന് കഴിക്കാം എന്നാണ് സി പി ഐ നിലപാടെന്ന് പറഞ്ഞ പോലെ ഈ സി പി എമ്മും കൂടെ ഇങ്ങനെ പിന്നെ ഇതാണ് മദ്യം നോർമലൈസ് ചെയ്യുന്നൊരു നിലപാടിലേക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വന്നാലുള്ളൊരവസ്ഥ എന്താ, അതുകൂടെ നോക്കണ്ടേ? അതൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ മദ്യം പിന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ പോലെ കഴിച്ചവൻ പുറത്തേക്ക് പുറത്തിറങ്ങില്ല ഈ പാർട്ടി എങ്ങനെ ഉറപ്പാക്കുക? മദ്യപിച്ചവൻ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്, മദ്യപിച്ചവൻ പിന്നെ പുറത്തേക്കിറങ്ങില്ല എന്ന്. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സി പി ഐക്കാർ പറയുന്നത് പോലെയാണെങ്കിൽ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് കയറുമ്പോൾ ബ്രീത്തലൻസർ വേണം. പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റിയിൽ മുതലല്ല, ബ്രാഞ്ച് കമ്മിറ്റി മുതൽ അങ്ങോട്ടേക്ക് എല്ലാ സ്ഥലത്തേക്കും. പിന്നെ ഈ ബ്രീത്ത് അനലൈസർ വെച്ചിട്ട് ആളുകൾ കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ സെക്രട്ടറി അത് കഴി പിന്നെ പറയ കഴിച്ച സമയത്ത് പറഞ്ഞ പ്രസംഗമാണ്, കഴിക്കാത്ത സമയത്ത് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണെന്നൊക്കെ വേർതിരിച്ചെടുക്കാൻ പറ്റും? അങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ പാലിക്കേണ്ട ഒരു മര്യാദ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും പാലിക്കേണ്ട ഒരു മര്യാദ, മദ്യപാനത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞങ്ങൾ മദ്യം മാത്രമല്ലല്ലോ, ഇന്ന് മാഷ് പിന്നെ വിശദീകരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, മദ്യം മാത്രമെന്നല്ല ലഹരികളൊക്കെയും എന്നുള്ളത്. അങ്ങനെ ഒരു ലഹരി ഉപയോഗത്തെ പിന്നെ ഇത് ചെയ്യുന്നില്ല, നോർമലൈസ് ചെയ്യുന്നില്ല. ലഹരി ഉപയോഗത്തിന് പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങി പുറപ്പെടുന്നവർക്ക്, പൊതുപ്രവർത്തനത്തിൽ പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക് മദ്യം അടക്കമുള്ള ലഹരികളുടെ കാര്യത്തിൽ അവർക്കങ്ങനെ ഒരു പിന്നെ തുറന്ന സമീപനമില്ല. അവർ സൂക്ഷിക്കേണ്ടതുണ്ട്, അവർത് കഴിക്കരുത് എന്ന് പറയുന്നതിന് ഇത്ര മാത്രം കളിയാക്കാൻ മാത്രമുള്ള സാഹചര്യം എന്ത് എന്ന് എനിക്ക് മനസ്സിലാവാത്തതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ച കൊല്ലത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളതിനെ പിന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പത്രങ്ങളൊക്കെ പറയല്ലേ, ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. ഒന്ന് ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒന്ന് വലത് കമ്മ്യൂണിസ്റ്റ്. സി പി ഐക്കാർ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് പറയൽ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ രാഷ്ട്രീയമായ ഒരു വ്യത്യാസത്തിലേക്കൊക്കെ കടന്നപ്പോൾ എന്താ വെച്ചാൽ, ഈ സി പി ഐ എന്ന് പറഞ്ഞാൽ പിന്നെ റഷ്യനെ അനുകൂലിക്കുന്നവരും ഇന്ത്യയിൽ എങ്ങനെ വിപ്ലവം നടത്തണമെന്ന് പോലും റഷ്യയിൽ പോയി ചോദിച്ചിട്ടുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ തമാശകളും കഥകളൊക്കെ ഉണ്ടായിരുന്നു. അതേസമയത്ത് സി പി എം എന്ന് പറഞ്ഞാൽ ചൈനയെ അനുകൂലിക്കുന്നവർ, ഒരു ചൈനീസ് ചൈനീസ് ചാരന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അറസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഒരു കാലത്ത് സി പി ഐ അനുകൂലിക്കുന്ന അല്ല റഷ്യ അനുകൂലിക്കുന്നവരും ചൈന അനുകൂലിക്കുന്നവരും. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പരസ്യമായി മദ്യപിക്കുന്നതിനെ അനുകൂലിക്കുന്നവരും രഹസ്യമായി മദ്യപിക്കുന്നതിനെ അനുകൂലിക്കുന്നവരുമാണ് എന്ന് കണ്ടാൽ മതി.
നിഷാദ്, മദ്യത്തിൻ്റെ കാര്യത്തിൽ പാർട്ടിയുടെ നിലപാടും സർക്കാരിൻ്റെ മദ്യനയവും തമ്മിലുള്ളൊരു ക്ലാഷാണ് ഇവിടുത്തെ പ്രശ്നം.
സി സീഫ് അതിൽ നാസർക്ക പറഞ്ഞാൽ അതിൻ്റെ ക്രക്സ് ഉണ്ട്. അതായത് മദ്യം എന്ന് പറയുന്ന സംഗതി ഒരു എന്താ പറയുക, നാട്ടിൽ പാടില്ല എന്നൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലല്ല എം വി ഗോവിന്ദൻ സഖാക്കൾ, കോമ്രേഡ്സ്, കേഡേഴ്സ് ഇതുപയോഗിക്കരുത് എന്ന് പറയുന്നത്. ബന്ധുക്കൾക്കും അനുഭാവികൾക്കും വേണമെങ്കിൽ കള്ളുകുടിക്കാം, പക്ഷേ പാർട്ടിക്കാർ കുടിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പാർട്ടിക്കാർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. രണ്ട്, ജനങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്ക് പാർട്ടിക്കാരെ സമീപിക്കുന്നവരാണ്. ഇപ്പോൾ അത് റൂളിംഗ് പാർട്ടികളാണെന്ന് നമുക്കറിയാം. ഒരു സി പി ഐ എമ്മിൻ്റെ ഒരു ഭരണ പാർട്ടിയുടെ ഒരു പ്രതിനിധി, ഫുൾ ടൈം പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പാർട്ടി മെമ്പർ, ഏതെങ്കിലും കമ്മിറ്റിയിൽ മെമ്പറായിട്ടുള്ള ഒരാൾ, അയാളെ ജനങ്ങൾ പല കാര്യങ്ങൾക്ക് സമീപിക്കാം. അപ്പോൾ സമീപിക്കുമ്പോൾ ഒരു പാർട്ടിയെ, ഒന്നാമത് ആ ഒരു പാർട്ടിയെ ഒരു ഏറ്റവും താഴെത്തട്ടിൽ നമ്മൾ സി പി എം പ്രവർത്തകനെ ഒരു കാര്യത്തിന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അയാൾ കള്ളു കുടിച്ച് പൂസായി ബോധമില്ലാതിരിക്കുകയാണ്. നമുക്ക് എന്താണ് ഫീൽ ചെയ്യുക? നമുക്ക് ആ പാർട്ടിയുടെ സെറ്റപ്പിനോട് എന്താണ് നമുക്ക് തോന്നുന്ന ഒരു ഒരു മതിപ്പ് എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന, നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു അവമതിപ്പ് എന്തായിരിക്കും? അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടി കേഡേഴ്സ് അവർക്ക് സവിശേഷമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവരാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ടവരാണ്, അതിനോട് പ്രതികരിക്കേണ്ടവരാണ്. കള്ളു കുടിക്കുന്ന ഒരാൾ, ബോധരഹിതനായി നടക്കുന്ന ഒരാൾ, മദ്യം എന്താണ്? ആ നമ്മുടെ സ്വയം നമ്മുടെ സാധാരണ ബോധത്തെ ഇല്ലാതാക്കുന്ന ഒരു സംഗതിയാണ് ലഹരി. അത് കഴിച്ച ഒരാൾക്ക് പാർട്ടിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ, പാർട്ടിയുടെ പ്രവർത്തന പരിപാടികൾ നടപ്പിലാക്കാനുള്ള കഴിവില്ലാതെ പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേഡർമാരായിട്ടുള്ള ആളുകൾ കള്ളുകുടിക്കരുത്. നിങ്ങളുടെ സ്വബോധം ഈ പാർട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ആവശ്യമുണ്ട്. നിങ്ങളെ കാണാൻ വരുന്ന ഒരാളോട് നിങ്ങൾക്ക് സ്വബോധത്തിൽ സംസാരിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് കള്ളുകുടിക്കരുത്. നമ്മളൊരു പാർട്ടിയുടെ ഒരു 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 രാഷ്ട്രീയക്കാരനെ നമ്മൾ കാണാൻ പോവുകയാണ്. അയാൾ ഏതെങ്കിലും അർത്ഥത്തിൽ മോശക്കാരനായിട്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്നതെങ്കിൽ നമുക്ക് എന്തായിരിക്കും അയാളുടെ തോന്നുന്ന മതിപ്പ്, അയാളുടെ പാർട്ടിയോട് തോന്നുന്ന മതിപ്പ് അല്ലേ? അയാൾ വൃത്തിയായി വസ്ത്രം ധരിച്ചിട്ടില്ല എങ്കിൽ കൂടിയും നമുക്ക് ആ പാർട്ടിയോടുള്ള മതിപ്പ് പോയേക്കാം. അപ്പോൾ അതുകൊണ്ടൊരു അതുകൊണ്ട് എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാരൊക്കെ എപ്പോഴും നീ വൈറ്റ് ആൻഡ് വൈറ്റൊക്കെ ഇട്ടിട്ടോ അല്ലെങ്കിൽ എപ്പോഴും നീറ്റായി എപ്പോഴും ആ ആ നിലയ്ക്കുള്ള ഒരു ഒരു പെർഫെക്ഷനിൽ പുറത്തിറങ്ങി നടക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ആ ആ ആ സംഗതി ഒരു ഹെൽത്തി ഡീൽ ഫീൽ ചെയ്യണം. അപ്പോൾ അതൊരു പ്രധാന കാര്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കേഡർമാർ മദ്യപിക്കാൻ പാടില്ല എന്ന് സി പി ഐ എം പറയുന്നതാണ്. അല്ലാതെ മദ്യം എന്ന് പറയുന്നത് ആകപ്പാടെ വിപത്താണ്, മദ്യം എന്ന് ഇല്ലാതാക്കപ്പെടേണ്ടതുണ്ട്, മദ്യത്തോട് ഞങ്ങളുടെ പാർട്ടിക്ക് കർക്കശമായ സമീപനമുണ്ട്, അതുകൊണ്ടാരും കള്ളു കുടിക്കരുത് എന്നല്ല അവരുടെ ലൈൻ. പിന്നെ നാസർക്ക് അവർ നേരത്തെ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ലഹരിയുടെ വ്യാപനം വലിയ പ്രശ്നമുണ്ടാക്കുകയും ആ ലഹരി വ്യാപനത്തിനെതിരെ ക്യാമ്പയിൻ നടത്തേണ്ടവർ ഇവിടെ സർക്കാർ കൊടുക്കുന്ന മദ്യം അവൈലബിൾ ആയിരിക്കുമ്പോൾ തന്നെ മദ്യം എന്ന് പറയുന്ന സംഗതി കുഴപ്പമുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ കുഴപ്പമുണ്ടാക്കുന്നതാണെന്നുള്ള ക്യാമ്പയിൻ ഏറ്റെടുക്കേണ്ടവരും അതിനെതിരെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യേണ്ടവരാണ്. അവർ തന്നെയും മദ്യത്തിൻ്റെ ആളുകളായി മാറുക എന്ന് വെച്ചാൽ അതൊരു മാതൃകാപരമായ സമീപനമായി മാറത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാസത്തിൻ്റെ എലമെൻ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ പാർട്ടികളും സ്വീകരിക്കേണ്ട ഒന്ന്. ഇപ്പോൾ മദ്യവർജനത്തിന് ആളായിരുന്നു മഹാത്മാഗാന്ധി. അതിനുശേഷമാണ് കോൺഗ്രസ് ഇങ്ങോട്ട് വന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ വിരുദ്ധ അഭിപ്രായങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ മദ്യപിക്കാം, നിങ്ങൾക്ക് ബാർ നടത്താം, എന്തു വേണമെന്നാവും. ഒരു പാർട്ടിയും തങ്ങളുടെ ഫുൾ ടൈമേഴ്സിനോട് മദ്യപിക്കാൻ പാടില്ല, ഒരു നിലയ്ക്കുമുള്ള ലഹരി ഉപയോഗിക്കാൻ പാടില്ല, ഒരു നിലയ്ക്കുമുള്ള പാർട്ടി ലൈനിന് വിരുദ്ധമായ ജീവിതം ജീവിക്കാൻ പാടില്ല എന്ന് കർക്കശമായ നിർദ്ദേശം കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം. സി പി എം അത് കർക്കശമായി പാലിക്കുന്നത് നല്ല കാര്യം. കോൺഗ്രസും മറ്റെല്ലാ കക്ഷികൾക്കും തങ്ങളുടെ കേഡേഴ്സ് മദ്യപിക്കാത്തവരായും ലഹരി ഉപയോഗിക്കാത്തവരായും മോശം പ്രവണതകൾ ഇല്ലാത്തവരായും ജീവിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ കഴിയട്ടെ, അത് നല്ല കാര്യമാണ്. പിന്നെ ഈ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യമാണ്, അതായത് സർക്കാരിൻ്റെ പോളിസിയുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യമാണ്. അത് വേറെ തന്നെ കാര്യമാണ്. അത് സി പി എം വേണമെങ്കിൽ സ്വന്തം ആ സ്വന്തം കേഡർമാർ മദ്യപിക്കരുത് എന്ന് പറയുമ്പോൾ മദ്യം ഉണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്നതിനെക്കുറിച്ച് ധാരണ ഉള്ളവരാണവർ.
അതുകൊണ്ടാണിത് പരിഹാസ്യമാവുന്നത്.
ആ ധാരണ ഉണ്ടായിരിക്കെ മദ്യനയത്തിനകത്ത് കൂടുതൽ എന്താ പറയുന്നത് മദ്യത്തിൻ്റെ ഫ്ലോ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നയപരിപാടികളിലേക്ക് പോകുമ്പോൾ അതിൽ വൈരുദ്ധ്യമുണ്ടോ എന്ന കാര്യം വേണമെങ്കിൽ ആ പാർട്ടിക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്, ആ പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിൽ പരിഹസിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മൾ എല്ലാ പാർട്ടികളോടും ഏറ്റെടുക്കാൻ ആവശ്യപ്പെടേണ്ടതും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും കൈയടിക്കേണ്ടതുമായ സമീപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.